എല്ലാവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഫ്രോക്ക് മോഡലിൽ വരുന്ന കുർത്തീസാണ്. അപ്പോൾ ഒലീവിയയുടെ വീഡിയോസ് എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ്. കുർത്തീസിനെല്ലാം ത്രീ ഡബിൾ നയനേ റേറ്റ് ഉള്ളൂ. ഒലീവിയയുടെ ഷോപ്പ് പത്തനംതിട്ട ജില്ലയിൽ അടൂരിലാണ്. അടൂര് ഷോപ്പിൽ ഡയറക്റ്റ് വന്നാൽ ത്രീ ഡബിൾ നയന്റെ പല മോഡലുള്ള കുർത്തീസുകൾ നിങ്ങൾക്ക് ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നോക്കിയെടുക്കാം. പ്രത്യേകിച്ച് സ്റ്റാഫ് ഒന്നും എടുക്കുന്നത് എപ്പോഴും ഉള്ളൊരു ബുദ്ധിമുട്ടല്ലേ, ഏത് ഷോപ്പിൽ ചെന്നാലും ഞങ്ങൾ ഇഷ്ടപ്പെട്ടത് സ്റ്റാഫ് കാണിക്കുന്നില്ല എന്നുള്ളൊരു പരാതി. ആ പരാതി ഒന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാനായിട്ട് എല്ലാം ഡിസ്പ്ലേ സിസ്റ്റമാണ്. കൂടാതെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ആയിരത്തിനും രണ്ടായിരത്തിനും ഇടയിൽ വരുന്ന പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസ് അടൂർ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ ഒലീവിയയുടെ ഓൺലൈൻ സെക്ഷനിൽ ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആക്കും. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന ഒറ്റ റേറ്റിലാണ് എല്ലാ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസും നിങ്ങൾക്ക് നൽകുന്നത്. അപ്പം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് അച്ചു സാരി ഹബിലെ ഡിസൈനർ സാരിയാണ്. ബനാറസി സെമി ജോർജറ്റിൽ വരുന്ന ബനാറസി സാരിയാണ്. അപ്പൊ നിങ്ങൾക്ക് സാരീസ് ഒക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും അച്ചു സാരി ഹബ്ബ് ഫോളോ ചെയ്തിടുക. അടിപൊളി സാരികൾ ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് കൊണ്ടുവരുന്നത്. അപ്പൊ നമുക്ക് ഒലീവിയയുടെ ഇന്നത്തെ അടിപൊളി ഫ്രോക്ക് മോഡൽ കുർത്തീസ് കാണാം. വേഗം എന്റെ കൂടെ വായോ. അപ്പൊ ഇത് ഞാൻ രണ്ടു ദിവസം മുമ്പ് റീല് കാണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപോലെ ഒരു സ്റ്റൈലിഷ് രീതിയിൽ വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കുർത്തിയാണ് കേട്ടോ. സ്ലീവ് ഇതുപോലെ ഫോൾഡിങ് സ്ലീവ് ആണ്. നമുക്ക് ഈ ഒരു ഈ ഒരു മുട്ടിന്റെ അവിടെ വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഇപ്പം നമ്മുടെ കൊറിയറുകളൊക്കെ മിക്കവർക്കും വീട്ടിൽ ഡെലിവേർഡ് ആകുന്നുണ്ട്. ഞാനത് പറയാഞ്ഞോന്ന് പറയുന്നത് ഇൻ കേസ് ചിലർക്കെങ്ങാനും ഞാൻ ഹോം വീട്ടിൽ കിട്ടിയിട്ടില്ലെങ്കിൽ പരാതിപ്പെടരുത്. കാരണം ഇത് പോസ്റ്റ് ഓഫീസ് അല്ല, കൊറിയർ സർവീസ് ആണ്. കൊറിയർ സർവീസ് ഇപ്പം മിക്കവർക്കും വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ വീഡിയോക്കകത്ത് നിങ്ങളുടെ വീട്ടിൽ കിട്ടും എന്ന് പറഞ്ഞിട്ട് കിട്ടാതെ വന്നിട്ട് ഇനി നമ്മുടെ ഇതിലോട്ട് കിടന്ന് ചാടിക്കയറല്ല. ഇപ്പം കിട്ട മിക്ക ആൾക്കാർക്കും വീട്ടിൽ കിട്ടുന്നുണ്ട്. ഒരുപാട് സന്തോഷം പറയുന്നുണ്ട് എല്ലാവരും. നമ്മൾ അതിന്റെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ മാറ്റങ്ങളാണ്. അപ്പൊ നമുക്ക് ചടപടേന്ന് അങ്ങ് മാറ്റങ്ങളെല്ലാം കൂടെ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഓരോന്നും ഇങ്ങനെ നമ്മൾ ട്രൈ ചെയ്യും, ചിലപ്പോൾ അത് ഫോൾട്ടായി മാറും, വീണ്ടും നമ്മൾ അടുത്തത് ട്രൈ ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് പുതിയ പുതിയ ഓരോ കാര്യങ്ങളും പഠിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് മിക്കവർക്കും ഇപ്പം വീട്ടില് കൊറിയർ ഹോം ഡെലിവറി ആയിട്ടുണ്ട്. അപ്പൊ ദേ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഈ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതിന്റെ യോക്ക് പോർഷനിൽ ഒരു കോട്ടൺ സെമി കോട്ടൺ ഫാബ്രിക് ആണ് വരുന്നത്. ഇതുപോലെ ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ബക്കറ്റ് സ്ക്വയറിൽ വരുന്ന നെക്കാണ് കേട്ടോ. ഒരു ബെൽറ്റിന്റെ ഓപ്ഷൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളവർക്കത് ട്രൈ ചെയ്യാം, അല്ലാത്തവർക്കത് റിമൂവ് ചെയ്യാം. ദേ ഇതുപോലെ ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്ത് നല്ല ഫ്ലെയറോട് കൂടി നല്ല ഭംഗിയിൽ വരുന്ന ഒരു ഷെയ്ഡാണ് ഗ്രീൻ. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ കേട്ടോ.
അടുത്തത് വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. ആ മേൽഭാഗത്ത് വരുന്ന പ്രിന്റ് ഭയങ്കര രസം കേട്ടോ. ദേ കണ്ടോ എന്നാ ഭംഗിയാ. ഒരു ജൂട്ട് ടൈപ്പ് പോലെയൊക്കെയുള്ള ഫാബ്രിക് ആണ്. അതിൽ നല്ല രസമായിട്ട് വരുന്ന ബ്ലൂ ആണിത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ ബോട്ടം പെയർ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഷോർട്സോ ആങ്കിൾ ലെങ്തോ ഒക്കെ ഇട്ട് ഒരു ഷൂ ഒക്കെ ഇട്ട് നമുക്കതൊരു നല്ല സ്റ്റൈലിഷ് ആയിട്ട് പെയർ ചെയ്യാൻ പറ്റും. അടുത്തത് പിങ്ക് ആണ്. ഡാർക്ക് മജന്തായും അതുപോലെ തന്നെ ബേബി പിങ്കും കൂടെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന ഒരു ഷെയ്ഡാണ്. നല്ല രസമുണ്ട്. ഇത് മീഡിയം ടു ഡബിൾ എക്സൽ അല്ലേ? മീഡിയം ടു ഡബിൾ എക്സൽ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പിങ്ക് കളറാണ് കേട്ടോ. അടുത്തത് ലാർജ് ആണോ? ആ, ലാർജ് ടു ത്രീ എക്സൽ. അപ്പൊ ദേ അടുത്തത് നമ്മളിപ്പോ കാണുന്ന ഗ്രീനിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഇതേപോലെ നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. ജോർജറ്റ് ആ ജോർജറ്റും ഈ ഒരു ഫാബ്രിക്കും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ നല്ല സ്റ്റൈലായിട്ടിരിക്കും കേട്ടോ. അടുത്തത് ഓരോന്നെടുക്കുമ്പം ഏതാ ഭംഗിയെന്ന് അറിയാൻ പറ്റുന്നില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇത്രയും ക്വാളിറ്റിയിൽ ഈ ഒരു സ്റ്റൈലിഷ് കുർത്തി എന്നൊക്കെ പറയുന്നത് അഫോർഡബിൾ തന്നെയാണ് കേട്ടോ. ദേ കണ്ടോ എന്നാ രസമാണെന്ന് നോക്കിക്കേ. Three double nine. അടുത്തത് ബ്ലാക്ക് യെല്ലോ കോമ്പിനേഷൻ കേട്ടോ. നല്ല രസമായിട്ടുള്ള ഒരു ബ്ലാക്ക് യെല്ലോ കോമ്പിനേഷൻ ആണ്. നല്ല സ്റ്റൈലിഷ് ആണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ പ്രൈസ് വരുന്നത്. അടുത്തത് ബ്ലൂ ആണ് കേട്ടോ. ടീൽ ബ്ലൂവും നല്ലൊരു സ്കൈ ബ്ലൂവിന്റെ ഡാർക്ക് ഷെയ്ഡും കൂടെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. Three double nine. അടുത്തത് ദേ ഒരു ബർഗൻഡി ടോൺ ആണ് കേട്ടോ. ഡാർക്ക് പർപ്പിൾ പോലെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സൂപ്പർ കളർ കോംബോയാണ്. സ്റ്റൈലിഷ് കുർത്തിയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. ക്വാണ്ടിറ്റി ഒക്കെ നമ്മൾ ഈ ഒരു വീഡിയോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസവും വ്യത്യസ്തമാർന്ന കുർത്തീസുകളാണ്. അപ്പോൾ ഉടനെ തന്നെ ചുരിദാർ മെറ്റീരിയൽസ് ഓൺലൈനിൽ വരും. അതിന്റെ ടൈം നമ്മൾ പറയും. നിങ്ങൾ അടൂർ ഷോപ്പിൽ നേരിട്ട് വരിക. അടിപൊളി കുർത്തീസുകളും അതിനോടൊപ്പം നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽസും സെവൻ ഡബിൾ നയനിന് വാങ്ങിക്കാം. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.